ഉണ്ട കത്തിക്കുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! C P I M Zindabad! C P I M സിന്ദാബാദ്! പ്രതിഷേധം ഇത് പ്രതിഷേധം.
വനം വകുപ്പിന്റെ വിവാദ ഉത്തരവിനെതിരെ തെന്മല ഡി എഫ് ഒ ഓഫീസിനു മുൻപിൽ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധം നടത്തി. C P I M Punalur area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തെന്മല ഡി എഫ് ഒ ഓഫീസിനു മുൻപിൽ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു. വന്യമൃഗശല്യം മൂലം കൃഷിനാശം നേരിടുന്ന കർഷകരുടെയും തോട്ടം ഉടമകളുടെയും കൃഷിഭൂമി കൃഷി ചെയ്തില്ലെങ്കിൽ അത്തരം ഭൂമി വനംവകുപ്പ് ഏറ്റെടുക്കുമെന്ന വിവാദ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. തോട്ടം മേഖലയിലെ കർഷകരും തൊഴിലാളികളും വന്യമൃഗശല്യം മൂലം കൃഷി ഉപേക്ഷിച്ച് ദുരിതത്തിൽ കഴിയുന്ന ഘട്ടത്തിലാണ് കൃഷിഭൂമി ഏറ്റെടുക്കുമെന്ന ഉത്തരവ് വനംവകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും നീതീകരിക്കാൻ കഴിയുന്നതല്ലെന്നും മനുഷ്യനും കൃഷിക്കും ഒരുപോലെ നാശം വരുത്തുന്ന വന്യമൃഗശല്യമാണ് വനം വകുപ്പ് അവസാനിപ്പിക്കേണ്ടതെന്ന് എസ് ജയമോഹൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ശക്തമായ നിലയിൽ വനമേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ടും അവരുടെ കാർഷിക മേഖലകൾ സംരക്ഷിക്കപ്പെടാൻ ഉതകുന്ന നിയമനിർമ്മാണം കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും വനം വകുപ്പും അടിയന്തരമായും തന്നെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള വലിയ വലിയ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും പ്രക്ഷോഭ സമരങ്ങളുമൊക്കെ ചെറുതും വലുതുമായ രൂപത്തിൽ ഇന്ന് ഉയർത്തിക്കൊണ്ടുവരികയാണ്. അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ പെടുന്നതിനെ ഒരു പ്രശ്നം ഇതിൻ്റെ ഭാഗമായി ഉണ്ടായത് തന്നെ ഒരു ഉത്തരവ്, നാഗമലയിൽ പുലി ഒരു തൊഴിലാളിയെ ആക്രമിക്കാൻ ആക്രമിച്ചു. ആ ആക്രമണം ഏറ്റ ആളിന് പരിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ രണ്ടോ മൂന്നോ പശുക്കളെ മുമ്പ് പുലി ആക്രമിച്ച് അത് ചത്തിട്ടുണ്ട്. അതിന് നഷ്ടപരിഹാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പുലി വനത്തിൽ തന്നെ ചത്ത് കിടക്കുന്ന അവസ്ഥ വന്നു. അപ്പോൾ അത് വലിയ വാർത്തയും പ്രശ്നങ്ങളുമെല്ലാം ആയി. നിജസ്ഥിതി കണ്ടെത്തുക എന്നുള്ളതിനേക്കാൾ പ്രാധാന്യം പുലിയുടെ അക്രമം ഏറ്റ ആള് മരിച്ചെങ്കിൽ പുലിയെ കൊലപാതക കേസിൽ പ്രതിയാക്കൂലല്ലോ. പക്ഷെ പുലിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് പരിക്കേറ്റ ആളിനെയും മറ്റെല്ലാം അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ മേഖലകളിലെല്ലാം ഒന്ന് പോകാനും കാര്യങ്ങൾ അന്വേഷിക്കാനുമായിട്ട് പുറപ്പെട്ടത്. അപ്പോഴാണ് തോട്ടം മേഖലയിൽ ചെന്നപ്പോൾ തോട്ടം ഉടമകളായിട്ടുള്ളവർക്ക്, കൃഷിക്കാർക്കും ഈ സംഭവങ്ങളുടെ എല്ലാം കൂടെ വെളിച്ചത്തിലാണെന്ന് അവർ പറയുമ്പോൾ പെടുന്നതിനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. ആ ഉത്തരവിൽ പറയുന്നത് തോട്ട ഉടമകളും കൃഷിക്കാരും അവനവൻ്റെ ഭൂമി വന്യമൃഗങ്ങൾ ഇറങ്ങാതെ അവർ കാത്തു സൂക്ഷിച്ചുകൊള്ളണം.
ഏതെങ്കിലും കൃഷി ഭൂമി വന്യമൃഗങ്ങളുടെ അക്രമം കൊണ്ട് തരിശിടുകയാണെങ്കിൽ ആ തരിശു കിടക്കുന്ന ഭൂമി, തരിശു കിടക്കുന്ന തോട്ടങ്ങളും ഏറ്റെടുക്കും വനംവകുപ്പ് ഒരു മുന്നറിയിപ്പില്ലാതെ എന്ന ഒരു ഓർഡറാണ് അവർ പുറപ്പെടുവിച്ചത്. ഇത് ഇവിടെ സംബന്ധിച്ച് നമുക്ക് അനുഭവമുള്ളതാണ്. പ്രിയ എസ്റ്റേറ്റ് ഏറ്റെടുത്തു വനംവകുപ്പ്.
C P M area committee അംഗം T Chandranandan, area secretary S Biju, V S Mani, R Suresh, V Ramachandran Pillai, Biju palace, R Pradeep, Binu Mathew, Lekha Gopalakrishnan, D Vijayan, Jiji K Babu, Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി. എന്നാൽ സി പി ഐ എമ്മിന്റെയും സി ഐ ടിയുവിന്റെയും ഇടപെടലിനെ തുടർന്ന് വനം വകുപ്പ് വിവാദ ഉത്തരവ് പിൻവലിച്ചെന്നും പുതിയ ഉത്തരവിറക്കുമെന്നും ഇന്ന് വൈകിട്ടോടെ അറിയാൻ കഴിഞ്ഞു. തോട്ടങ്ങളും കർഷകന്റെ കൃഷിഭൂമിയും വനംവകുപ്പ് ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് പുതിയ ഉത്തരവ്. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight.